നമസ്കാരം. ലോകമേറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു കൂടിക്കാഴ്ച ഇന്ന് നടക്കുകയാണ്. അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ന്യൂയോർക്ക് നഗരത്തിൻ്റെ നിയുക്ത മേയറായ സോഹ്റാൻ മംദാനിയും തമ്മിൽ നടക്കുന്ന ആദ്യ കൂടിക്കാഴ്ചയാണ് ഇന്ന് നടക്കാനിരിക്കുന്നത്. ഈ കൂടിക്കാഴ്ച തീരുമാനമായതിനെക്കുറിച്ച് ട്രംപ് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വിശേഷിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് മേയർ, ന്യൂയോർക്കിൻ്റെ കമ്മ്യൂണിസ്റ്റ് മേയർ തന്നെ കാണാൻ വരുന്നു എന്നാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലൊക്കെ തന്നെ മംദാനിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് അന്ന് ട്രംപ് ഉയർത്തിയിരുന്നത്. മാത്രമല്ല, മംദാനി ജയിച്ച് ന്യൂയോർക്ക് മേയറായാൽ ന്യൂയോർക്കിനുള്ള നിരവധി സഹായങ്ങൾ വെട്ടിക്കുറയ്ക്കുമെന്ന് അന്ന് ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ട്രംപിൻ്റെ ഇത്രയും വലിയ പ്രഖ്യാപനം നടന്നിട്ട് പോലും മംദാനി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്നുള്ളത് ട്രംപിനെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ റിപ്പബ്ലിക്കൻസിനെയൊക്കെ തന്നെ അങ്ങേയറ്റം ഞെട്ടിപ്പിച്ചിരുന്നു. മാത്രമല്ല, അമേരിക്കയിലെ ജനങ്ങൾ ഒരു പരിധിവരെ ഇപ്പോൾ തന്നോടൊപ്പം ഇല്ല എന്ന യാഥാർത്ഥ്യവും ട്രംപ് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ എന്തൊക്കെയായിരിക്കും ചർച്ച ചെയ്യാൻ സാധ്യതയുള്ളത് എന്ന ഒരു വിഷയമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും രണ്ട് വിഷയങ്ങളായിരിക്കാം ചർച്ചയ്ക്ക് വരിക. ഒന്ന്, ന്യൂയോർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതായത് ന്യൂയോർക്കിൻ്റെ പല സഹായങ്ങളും വെട്ടിക്കുറയ്ക്കുമെന്ന് ട്രംപ് പറഞ്ഞതിനെതിരെ ഒരുപക്ഷെ മംദാനി നിലപാട് സ്വീകരിക്കാം. ന്യൂയോർക്കുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ന്യൂയോർക്ക് മേയർ എന്നുള്ള നിലയിൽ അവിടെ താമസിക്കുന്ന ജൂത വംശജരുടെ സുരക്ഷയ്ക്കായി എന്തൊക്കെ നടപടികൾ സ്വീകരിക്കും എന്ന് ഒരുപക്ഷെ ഇന്ന് മംദാനി ട്രംപിനോട് പറയേണ്ടി വരും. അതല്ലെങ്കിൽ ട്രംപ് ചോദിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഫലസ്തീൻ അനുകൂലിയായ മംദാനിയെ സംബന്ധിച്ചിടത്തോളം ട്രംപിൻ്റെ ഒരു എതിരാളി തന്നെയാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും. ഒരു ഇന്ത്യൻ വംശജൻ, പ്രത്യേകിച്ച് ഒരു മുസ്ലിമായ ഒരു വ്യക്തി ആദ്യമായിട്ടാണ് ന്യൂയോർക്ക് പോലെയുള്ള അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരത്തിൻ്റെ മേയറാവുന്നത്. ഇതൊട്ടും ഇഷ്ടപ്പെടാത്ത ട്രംപ് അവിടെയുള്ള ജൂതവംശജരുടെ സംരക്ഷണത്തെക്കുറിച്ച് ചോദിക്കും എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ അമേരിക്കയിൽ പല സന്ദർഭങ്ങളിലും ജൂതവംശജർക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ജൂതവംശജർ ധാരാളമുള്ള ന്യൂയോർക്ക് നഗരത്തിൽ അവിടെ അവരുടെ വിരുദ്ധ ചേരിയിൽപ്പെട്ട ഒരാൾ മേയറായി വരുന്നത് അവരുടെ സുരക്ഷയെ പ്രതികൂലമായി ബാധിക്കും എന്ന് തന്നെയാണ് പൊതുവെ എല്ലാവരും കരുതിയിരിക്കുന്നത്. ജൂതവംശജരായ ചിലർ മംദാനി ന്യൂയോർക്ക് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ തങ്ങൾ ഈ നഗരം വിട്ടു പോകുമെന്നൊക്കെ തന്നെ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുപോലെ അത്തരം സംഭവങ്ങളൊന്നും ഇനിയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. മംദാനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്, ഇന്ത്യൻ വംശജനാണ്, പ്രശസ്ത സംവിധായികയായ മീര നായരുടെ മകൻ കൂടിയാണ് മംദാനി. ഒരുപാട് പ്രതീക്ഷകളോട് തന്നെയാണ് മംദാനിയെ അവിടുത്തെ ജനങ്ങൾ മേയറായി തിരഞ്ഞെടുത്തത്. നഗരപിതാവാണ് മംദാനി എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക. ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ലോകം കൂടുതൽ വിശദമായി ചർച്ച ചെയ്യുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ബന്ധപ്പെട്ടതാണ്. 2026 ജനുവരി 1-ാം തീയതിയാണ് മംദാനി ന്യൂയോർക്ക് മേയറായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. അതേ ദിവസം തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്ക് സന്ദർശിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ന്യൂയോർക്കിലെ നിലവിലെ മേയറാണ് നെതന്യാഹുവിനെ ന്യൂയോർക്കിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന് വളരെ മുമ്പ് തന്നെ മംദാനി പ്രഖ്യാപിച്ചിരുന്നു, താൻ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ന്യൂയോർക്കിലെത്തുന്ന നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന്. നെതന്യാഹുവിനെ എങ്ങനെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളത് പ്രസക്തമായൊരു ചോദ്യമാണ്. മംദാനി പറയുന്നത്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി യുദ്ധക്കുറ്റവാളി എന്ന് കണ്ടെത്തിയ ഒരു വ്യക്തി ഈ തൻ്റെ നഗരത്തിലെത്തിയാൽ താൻ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് മംദാനിയുടെ പ്രഖ്യാപനം. എന്നാലും മംദാനി ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. 1-ാം തീയതി മേയറെ സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്യും. അതേ ദിവസം നെതന്യാഹു ആ നഗരത്തിലെത്തിയാൽ താൻ അറസ്റ്റിന് ഉത്തരവിടും എന്നാണ് മംദാനിയുടെ പ്രഖ്യാപനം. എന്നാൽ ഇതൊട്ടും പ്രായോഗികമല്ല എന്നാണ് പറയപ്പെടുന്നത്. കാരണം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുമായി അമേരിക്കയ്ക്ക് ഒരു തരത്തിലുമുള്ള ഉടമ്പടികളുമില്ല. അതനുസരിച്ച് അമേരിക്കയിലെത്തുന്ന ഒരുപക്ഷെ ഈ കോടതിയുടെ സമൻസ് ലഭിച്ച ഒരാളിനെ അറസ്റ്റ് ചെയ്യാൻ ഒരിക്കലും അമേരിക്കൻ അധികൃതർക്ക് കഴിയുകയില്ല. ഇനി മംദാനി താൻ മേയറാണ് എന്നുള്ള പ്രത്യേക പദവി അധികാരം ഉപയോഗിച്ചുകൊണ്ട് നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്താൽ അതിലിടപെടാൻ അമേരിക്കയിലെ ഫെഡറൽ സംവിധാനത്തിൽ, അത് അവിടുത്തെ അമേരിക്കൻ പോലീസിന് അധികാരമുണ്ട്. അവർക്ക് ആ ശ്രമത്തെ ഇല്ലാതാക്കാൻ കഴിയും. ഇതൊരു അവിടുത്തെ നിയമമാണ്. മംദാനിക്ക് വേണമെങ്കിൽ ആവേശം കയറി ഞാൻ നെതന്യാഹുവിനെ തടയും അറസ്റ്റ് ചെയ്യുന്നൊക്കെ പ്രഖ്യാപിക്കാം എന്നുള്ളതല്ലാതെ ഒരിക്കലും അത് യാഥാർത്ഥ്യമാവുകയില്ല എന്നുള്ളതാണ് വാസ്തവം. നെതന്യാഹു പറയുന്നത് തനിക്കിതിൽ പേടിയൊന്നുമില്ല, താൻ ധൈര്യമായി ന്യൂയോർക്കിലേക്ക് പോകും, അവിടെ നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ ബിഗ് ബ്രദർ എന്നാണ്, അതായത് എൻ്റെ വലിയേട്ടൻ ഡൊണാൾഡ് ട്രംപ് എൻ്റെ കൂടെ ഉണ്ട് ന്യൂയോർക്കിലേക്ക്, അതുകൊണ്ട് എനിക്ക് ആരെയാണ് പേടിക്കേണ്ടത് എന്നാണ് നെതന്യാഹു പറയുന്നത്. മാത്രമല്ല, ട്രംപ് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ ഏതെങ്കിലും ഇടപെടൽ മംദാനിയുടെ ഭാഗത്തുണ്ടായാൽ മംദാനി താൻ പുറത്താക്കും എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഒരു വലിയ തോതിലുള്ള ചർച്ചയ്ക്ക് വഴിവെക്കുന്നതാണ് ഈ ഒരു നീക്കങ്ങളൊക്കെ തന്നെ. ഒരു പക്ഷേ ഇന്ന് നടക്കുന്ന ചർച്ചകളിൽ ഇതും ഒരു ചർച്ചാ വിഷയമാകാനുള്ള സാധ്യതയുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ എന്ന രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം നിരവധി തവണ ഔദ്യോഗിക സന്ദർശനത്തിനായി അമേരിക്കയിൽ എത്തിയിട്ടുണ്ട്. വൈറ്റ് ഹൗസിൽ പലപ്പോഴും ചർച്ച നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതേ നെതന്യാഹു ന്യൂയോർക്ക് നഗരത്തിലെത്തുമ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്ന് മംദാനി പറയുന്നതിൽ പ്രത്യേകിച്ച് യാതൊരു കാര്യവുമില്ല. ഇത് മംദാനി ഒരു പ്രഖ്യാപനമായിട്ട് മാത്രം നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ആലങ്കാരികമായി അദ്ദേഹത്തിന് വേണമെങ്കിൽ അയാളെ ഞാൻ പിടിച്ചകത്തിടൂ എന്നൊക്കെ പറയാം എന്നുള്ളതല്ലാതെ ഒരു കാരണവശാലും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളതാണ് വാസ്തവം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമേരിക്ക അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുമായി യാതൊരു തരത്തിലുള്ള ഉടമ്പടികൾ നിലവിലില്ലാത്ത കാലത്ത് അവർക്ക് അവരുടെ അധികാരപരിധിയിൽ പെടുന്നതല്ല ന്യൂയോർക്ക്. അതുകൊണ്ട് തന്നെ മംദാനിക്കൊന്നും ചെയ്യാനും കഴിയുകയില്ല. പക്ഷേ അവിടെ ഒരു സീനുണ്ടാക്കാൻ വേണമെങ്കിൽ ഇതിന് കഴിയും. ഒരു നീക്കം നടത്തി മംദാനി നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ അവിടെ ട്രംപിൻ്റെ നിർദ്ദേശമനുസരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് തന്നെയാണല്ലോ അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ, ഏറ്റവും അധികാരമുള്ള വ്യക്തി. ട്രംപിൻ്റെ നിർദ്ദേശമനുസരിച്ച് നെതന്യാഹുവിനെ വിട്ടയക്കാൻ അദ്ദേഹം അവിടുത്തെ പോലീസിനെ സൈന്യത്തെ നിയോഗിക്കുകയാണെങ്കിൽ അത് വലിയ തോതിലുള്ളൊരു സംഘർഷത്തിന് കാരണമായേക്കും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് രണ്ടുപേരും തമ്മിൽ നടത്തുന്ന ചർച്ച വളരെ ആകാംക്ഷയോട് കൂടിയാണ് ലോകം ഉറ്റുനോക്കുന്നത്. മാത്രവുമല്ല, പലരും പറയുന്നത് രണ്ടുപേരും കൂടി ഒരുമിച്ചൊരു സംയുക്ത വാർത്താ സമ്മേളനം നടത്തുന്നതിനെക്കുറിച്ചാണ് പലരും പറയുന്നത്. അങ്ങനെ നടത്തിയാൽ അത് വളരെ രസകരമായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വായിൽ തോന്നുന്ന എന്തും വിളിച്ചു പറയുന്നൊരു സ്വഭാവക്കാരൻ കൂടിയാണ്. പക്ഷേ മംദാനിയായിട്ട് കുറച്ചുകൂടെ ഒരു ഒതുങ്ങിയ പ്രകൃതക്കാരനാണ്. അങ്ങനെയുള്ള രണ്ടുപേരും കൂടി ഒരുമിച്ച് പത്രസമ്മേളനത്തിന് എത്തുമ്പോൾ, അതും താൻ നിരന്തരം ശത്രുവായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരാൾ സംയുക്ത വാർത്താ സമ്മേളനത്തിന് എത്തുമ്പോൾ ട്രംപ് എന്തൊക്കെയായിരിക്കും പറയുക എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഇരുവരും സംയുക്ത വാർത്താ സമ്മേളനം നടത്തുമോ എന്നുള്ള കാര്യം ഇനിയും വൈറ്റ് ഹൗസിലെ പ്രസ് സെക്രട്ടറി കരോലിൻ ലെവിറ്റ് വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരത്തിലെ മേയർ അമേരിക്കൻ പ്രസിഡന്റിനെ കാണാനെത്തുമ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പ്രഥമ കൂടിക്കാഴ്ചയാണ്. ആ കൂടിക്കാഴ്ചയിൽ എന്തൊക്കെയാണ് ഇവർ ചർച്ച ചെയ്തതെന്നും പിന്നീട് എന്തൊക്കെയാണ് ഇവർ പുറത്തിറങ്ങി നമ്മുടെ ജനങ്ങളെ അറിയിക്കേണ്ടതെന്നും അറിയിക്കാൻ മാധ്യമങ്ങൾക്കും ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ രണ്ടുപേരും മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തേക്കാം, പത്രസമ്മേളനം നടത്തിയേക്കാം. അങ്ങനെ ഈ രണ്ട് പ്രധാന വിഷയങ്ങളിൽ, അതായത് നെതന്യാഹു ന്യൂയോർക്കിലെത്തിയാൽ മംദാനി അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിലും, അതുപോലെ ന്യൂയോർക്കിന് അർഹമായ ആനുകൂല്യങ്ങൾ വെട്ടി കുറയ്ക്കും എന്ന ട്രംപിൻ്റെ പ്രഖ്യാപനത്തിനുമൊക്കെ തന്നെ ഈ ചർച്ചയിൽ വളരെ പ്രാധാന്യമുണ്ട്. ഈ ചർച്ചയിൽ അവർ രണ്ടുപേരും ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ കഴിയുകയില്ല. നമുക്ക് ഓർമ്മയുണ്ട്, നേരത്തെ യുക്രൈനും പ്രസിഡന്റ് അമേരിക്ക സന്ദർശനത്തിനെത്തി വൈറ്റ് ഹൗസിൽ ചർച്ചയ്ക്കായി വന്നപ്പോൾ ട്രംപിൻ്റെ വൈസ് പ്രസിഡന്റ് JD Vance ചേർന്ന് അദ്ദേഹത്തെ അപമാനിച്ചതും ഒടുവിൽ പ്രതിഷേധിച്ച് അദ്ദേഹം അവിടുന്ന് ഇറങ്ങിപ്പോയതുമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതുപോലത്തെ ഏതെങ്കിലും രംഗങ്ങൾ അവിടെ ഉണ്ടാകുമോ എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ഉറ്റുനോക്കുന്നത്.